ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ അഗസ്തി പൂവും അഗസ്തി ചീര എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത അഗസ്തി പൂവ് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എടുത്ത ഇല അഗസ്തിയുടെ ഇലയാണ്, അഗസ്തി ചീരയാണ് എടുത്തിരിക്കുന്നത്. അത് ഇങ്ങനെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് മെഴുക്കുരട്ടി എടുക്കാം. പൂവും കൂടി മെഴുക്കുരട്ടാനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയ്ക്ക് വരുന്ന തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങ കുറച്ച് മതി. അതുപോലെ ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് എരിവ് അല്പം കൂടുതൽ ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ ആവശ്യമില്ലാത്തവർക്ക് ഒരെണ്ണം മാത്രം എടുത്താൽ മതി. ഇതിലാവശ്യത്തിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് മെഴുക്കുരട്ടിയെടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ചീരയ്ക്കും പൂവിനും അധികം വേവില്ല, ഉള്ളിക്ക് അല്പം വേവുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ചു വെച്ചേക്കാം. ഉള്ളി ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ്, നമ്മുടെ ഈ മെഴുക്കുരട്ടിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനധികം ഉപ്പ് വേണ്ട, ഇല അല്പം ഇല അല്ലേ ഉള്ളൂ, അതിലേക്ക് കുറച്ച് ഉപ്പ് മതി. ജസ്റ്റ് ഇവിടെ ഞങ്ങൾക്ക് മെഴുക്കുരട്ടിയാണ് ഇഷ്ടം. തുറന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുത്തേക്കാം. ഇതിപ്പോഴായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൂവും ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറു തീയില വെച്ചിരുന്നാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ച് എടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വേണമെന്നുള്ളവർക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ വാടുമ്പോൾ ചെറുതാകാനേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും ചെയ്താലും ഈ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഇട്ട പൂവിൻ്റെ നിറം മാറിയത് കണ്ടോ? നല്ല പിങ്ക് കളറായിരുന്നത് ഇപ്പോൾ വയലറ്റ് കളറായിട്ടുണ്ട്. ഈ വായിൽ പുണ്ണ് വരുന്ന ഒരു രോഗമുണ്ടല്ലോ, വായ്പുണ്ണെന്ന് പറയും. അതിനും കുടൽ പുണ്ണെന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. അതിനും ഈ ചീരയും ഈ പൂവും നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞങ്ങളുടെ അമ്മയും അമ്മാമ്മയും ഞങ്ങളുടെ അയലത്തുള്ളവരും ഒക്കെ പറയും. പക്ഷേ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് മുപ്പത്തെട്ട് വർഷമായി, ഇവിടെയും ആൾക്കാർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ ചീര നല്ലതാണ്, കുടൽപ്പുണ്ണിനും വായ്പുണ്ണിനും ഏറ്റവും ബെസ്റ്റ് എന്നാണ് പറയുന്നത്. എല്ലാ നമ്മുടെ അഗസ്തി ചീര കൊണ്ടുള്ള മെഴുക്കുരട്ടി റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.